സച്ചിദാനന്ദരൂപായ കൃഷ്ണായ ക്ലിശുകാരിണേ നമോ വേദാന്തവേദ്യായ ഗുരവേ ബുദ്ധിസാക്ഷിണേ. ഹരേ ശരണമയ്യപ്പ. എല്ലാ പ്രിയ കുടുംബാംഗങ്ങൾക്കും സായം സന്ധ്യാ വന്ദനം. കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. നമുക്കറിയാം, വസുദേവ സുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭാരതീയ ഹൈന്ദവ സംസ്കൃതിയുടെ ഏറ്റവും ഉദാത്തമായ ഒരു വിഷനും മിഷനുമാണ് കൃഷ്ണൻ. നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ കുത്തഴിഞ്ഞ ആധുനിക സമൂഹം, കുത്തഴിഞ്ഞ പുതിയ തലമുറ, ഗുരുത്വമില്ലാത്ത ധാർമ്മികതയില്ലാത്ത പുതിയ തലമുറ. അപ്പൊ ഈ ന്യൂജന് ഒരു പുതിയ ലൈഫ് സ്റ്റൈല്, ഒരു പുതിയ സ്ട്രക്ചറൽ ലൈഫ് സ്റ്റൈല്, അടുക്കും ചിട്ടയുമില്ല അടുക്കും ചിട്ടയുമുള്ള ഒരു നല്ല കുടുംബ ജീവിതം ഈ ഹിന്ദു സഹോദരങ്ങളെങ്കിലും കൊണ്ടു നടക്കാൻ അവർക്ക് ഈ സനാതന ഋഷിപ്രോക്തമായ ഭാരതീയ ഹൈന്ദവ സംസ്കൃതിയുടെ ഈ കൃഷ്ണ സങ്കല്പം ഏറ്റവും പ്രയോജനം ചെയ്യും. കാരണം ഭാരത ജനതയ്ക്ക് ഇപ്പൊ ചുമ്മാ ഇങ്ങനെ കഴിഞ്ഞ് ഈ വൈക്കം വേദപാഠശാലയിൽ ഞാൻ കുട്ടികൾക്ക് വേദം പഠിപ്പിക്കുന്നുണ്ട്. അവിടെ ഇന്ന് ഞാൻ കൈകൊണ്ടിരിക്കുന്നത് കാണിച്ചു കൊടുത്തേ ഉള്ളൂ. കുട്ടികൾ പറഞ്ഞു കൃഷ്ണൻ. അപ്പോൾ വേൾഡ് ചീപ്പസ്റ്റ് എക്യുപ്മെൻ്റ് ആണ്, മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ആണ്, ഏറ്റവും വലിയ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ആണ് ഓടക്കുഴൽ. അപ്പോൾ ഈ ഓടക്കുഴലിൽ കൃഷ്ണൻ തീർത്ത മാസ്മരികതയാണ് ഭാരതീയ കുടുംബ പശ്ചാത്തലത്തിൻ്റെ ഊടും പാവുമെന്നാണ് ആധുനിക ദാർശനികന്മാർ പറയുന്നു. കാരണം കൃഷ്ണൻ തൻ്റെ ജീവിതം നൂറ്റി ഇരുപത്തിനാല് വർഷം കാണിച്ചു കൊടുക്കുകയാണ് എങ്ങനെ ജീവിതം കൊണ്ടു നടക്കണം എന്ന്. അപ്പോൾ ഈ വിഷ്ണു സഹസ്രനാമം വേദവ്യാസ ഭഗവത് വിരചിതമായ മഹാഭാരതത്തിലെ ഭീഷ്മ പിതാമഹരെ സ്വച്ഛന്ത മൃത്യു ആഗ്രഹിച്ച് കിടക്കുമ്പോൾ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്ന വിഷ്ണു സഹസ്രനാമം. ഇതിൻ്റെ പ്രത്യേകത, നമ്മളെ കുട്ടികൾക്കൊക്കെ അവരൊക്കെ പഠിച്ച് എക്സാമിന് പോകുമ്പോൾ, എൻട്രൻസ് എക്സാമിന് പോകുമ്പോൾ അവിടെ ഈ കമ്പാരിറ്റീവ് അനലറ്റിക്കൽ അസസ്മെൻറ്റ്, ആ അസസ്മെൻറ്റ് അസസ്മെൻറ്റ് പവറാക്കി മാറ്റുകയാണ്. ഒരേ ചോദ്യത്തിന് മൂന്ന് ഉത്തരമുണ്ടാവും, മൂന്നും ഏകദേശം കറക്റ്റായിരിക്കും, അതിൽ പെർഫെക്റ്റ് ആയിട്ട് തിരഞ്ഞെടുക്കണം. ഇതാണ് എൻട്രൻസ് എക്സാമുകൾ. ഈ ശക്തി വർദ്ധിക്കാനാണ് വിഷ്ണു സഹസ്രനാമ ജപത്തിലൂടെ നമ്മുടെ മക്കൾക്കിത് സാധിക്കും. ഞാനിത് പ്രാക്ടിക്കലായി ചെയ്ത് വിജയിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്തതാണ്. എൻ്റെ മകളിൽ പോലും പരീക്ഷിച്ചതാണ്. എൻ്റെ സഹോദരിമാരുടെ മക്കൾക്കും ഞാനിത് പരീക്ഷിച്ച് വിജയപ്രദമാക്കിയാണ്. വിശ്വം വിഷ്ണു വഷക്കാരോ ഭൂത ഭവ്യ ഭവത് പ്രഭോ ഭൂതകൃത് ഭൂതഭൃത് ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ചമുക്താന പരമാഗതി. ഇങ്ങനെ ക്ലാരിറ്റിയും ഒരു പ്യൂരിറ്റിയും ഒരു റിയലൈസേഷനും ബുദ്ധിയിലും ബോധത്തിലും ചിന്തകളിലും ഈ കുട്ടികൾക്ക് വരികയാണ്. ഒപ്പം ഈ കൃഷ്ണ എന്ന ശബ്ദവും ഈ വിഷ്ണു സഹസ്രനാമത്തിലുണ്ട്. അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രദർദന. എന്താണ് ബോഡി, മൈൻഡ് ആൻഡ് ഇന്റലക്ച്വൽ? ശരീരമനോബുദ്ധികളെ എങ്ങനെ പ്രയോജനപ്പെടുത്താം? അതാണ് നമുക്ക് ഈ കൃഷ്ണ ശബ്ദത്തിലൂടെ വ്യക്തമായും തെളിഞ്ഞു വരുന്നത്. അപ്പോൾ ബുദ്ധിയെ, ബോധത്തെ ഉണർത്തുന്ന ശബ്ദമാണ് കൃശബ്ദം. സത്താവാചകമായ ശബ്ദമാണ്. ഇതിൻ്റെ അർത്ഥം ഭവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കൃഷ്ണ നകാരം ആനന്ദവാചകവും, അപ്പോൾ സച്ചിദാനന്ദ സ്വരൂപൻ. അപ്പോൾ ജീവിതം ഉപാസനയിലൂടെ ശാശ്വതമായ സംതൃപ്തമായ ജീവിതം കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്നവര് ഉപാസന ചെയ്യേണ്ട മന്ത്രമാണ് ഈ കൃഷ്ണമന്ത്രം. അപ്പോൾ കർഷയിതി Krishna, attractive mind, attractive brain, attractive thought, attractive physical body. ഇതാണ് കൃഷ്ണൻ എന്ന വാക്കിൻ്റെ അർത്ഥം. ഒരു അട്രാക്റ്റീവ് പേഴ്സണാലിറ്റി, അവനവൻ്റെ വ്യക്തിത്വ വികാസത്തിന് നാം എല്ലാവരും ഉപാസന ചെയ്യണം ഈ കൃഷ്ണമന്ത്രം. അപ്പൊ കർഷയിതി കൃഷ്ണ. ഇനി നമുക്ക് കൃഷാമി പൃഥിവീം പാർത്ഥ ഭൂത്വാ കാർഷ്ണയസോഹല കൃഷ്ണോ വർണ്ണാശ്ചമേ യസ്മാത് തസ്മാത് കൃഷ്ണോഹമർജുന. മഹാഭാരതം ശാന്തിപർവം മുന്നൂറ്റി നാൽപ്പത്തി രണ്ടില് എഴുപത്തൊമ്പതാമത്തെ ശ്ലോകമായിട്ട് നമുക്കിത് ദർശിക്കാൻ സാധിക്കും. കൃഷാമി പൃഥിവീം പാർത്ഥ. പൃഥിവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി എന്നാണ്. അതുപോലെ തന്നെ ഭൂമി ക എന്നുള്ളൊരർത്ഥമുണ്ട്. ഭൂമി ക എന്ന് പറഞ്ഞാൽ അത് മനസ്സായി, മനസ്സായി കഴിഞ്ഞാൽ ചിന്തകളായി, ചിന്തകളായി കഴിഞ്ഞാൽ ബുദ്ധിയായി, ബുദ്ധിയായി കഴിഞ്ഞാൽ ബോധമായി. അതുകൊണ്ടാണ് ഗുരുവായൂരപ്പനെ ഭട്ടതിരിപ്പാട് സ്തുതിക്കുമ്പോൾ തുടക്കം തന്നെ സാന്ദ്രാനം നവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യം നിർമുക്തം നിത്യമുക്തം. ഇവിടെ ഈ കൃഷ്ണ, ഇപ്പൊ പൃഥിവി മനസ്സ്. അപ്പോ ശ്രദ്ധിക്കണം, ഈ മനസ്സിനെ, ബുദ്ധിയെ, ബോധത്തെ കാർഷ്ണയാസം. കാർഷ്ണയാസം എന്ന് പറഞ്ഞാൽ കാരിരുമ്പ് കൊണ്ടുള്ള കലപ്പയെ, കാരിരുമ്പ് കൊണ്ടുള്ള കലപ്പയെ, കലപ്പ ഉപയോഗിച്ച് ഭൂമിയെ എങ്ങനെയാണോ ഉഴുതു മറച്ചിടുന്നത്, ഇതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിയെ, നമ്മുടെ ബോധത്തെ, നമ്മുടെ ചിന്തകളെ, മനുഷ്യ മനസ്സിനെ ഉഴുത് മറച്ചിടുകയാണ് കൃഷ്ണൻ. കൃഷ്ണൻ കൃഷ്ണൻ നമുക്ക് ദാനം നൽകിയ ഗീതാമാതാവിലൂടെ. അപ്പോൾ ബുദ്ധിയുടെ തലത്ത്, ബോധത്തിൻ്റെ തലത്തിൽ, ചിന്തയുടെ തലത്തിൽ, രാജാവിൻ്റെ തലത്തിൽ, എംപററുടെ തലത്തിലാണ് ഈ ബുദ്ധിയെ വികസിപ്പിക്കേണ്ടത്. അപ്പോൾ ഒരു നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ പോലെ, ഇടുക്കിയിലെ ജലവൈദ്യുത പദ്ധതി പോലെ ഈ ഭഗവത്ഗീത അടിമുടി ഒരു പരിവർത്തനം മനുഷ്യ മനസ്സിൽ. അപ്പൊ പതിനെട്ട് അധ്യായങ്ങളിലൂടെ എഴുന്നൂറ് ശ്ലോകങ്ങളിലൂടെ മനുഷ്യ മനസ്സിനെ ഒരു ഫണ്ടാസ്റ്റിക്, ഒരു എക്സലൻ്റ് ആയിട്ടുള്ള മാറ്റം ഇവിടെ വരുത്തുന്നവൻ ആരാണോ അവനാണ് കൃഷ്ണൻ. കൃഷ്ണൻ. അപ്പൊ കൃഷ്ണൻ എന്താണ് ചെയ്യുന്നത്? മറ്റൊന്നുമല്ല, ഒന്നാമത്തെ അധ്യായത്തിൽ തുടക്കമ്പം തന്നെ എന്താണ് വേദവ്യാസ ഭഗവാൻ വരച്ചിരിക്കുന്ന ചിത്രം? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേത യുയുത്സവ മാമക പാണ്ഡവാശ്ചൈവ. ധർമ്മക്ഷേത്രമാണ് ഇവിടെ കുരുക്ഷേത്രം, ധർമ്മക്ഷേത്രമാണ് ഇവിടെ കുരുക്ഷേത്രം. കുരു എന്ന് പറഞ്ഞാൽ കൃത്രിമമായി നിർമ്മിച്ച ശരീരം. ഇത് അവനെ വിളിക്ക്, ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം. അപ്പോൾ ഒന്നാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ തുടങ്ങുകയും നമുക്കറിയാം, പതിനെട്ടാമത്തെ അധ്യായത്തിലെത്തുമ്പോഴേക്കും നമ്മുടെ മനസ്സിനെ ഒന്ന് അർജുന വിഷാദ യോഗത്തിലാവുമ്പോഴേക്കും പതിനെട്ടാം അധ്യായത്തിലെത്തുമ്പോഴേക്കും മോക്ഷസന്യാസ യോഗത്തിലേക്കാണ്. അട്ടിമുട്ടിയൊരു പരിവർത്തനമാണ്. പുതിയ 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 ചിന്തകൾ കൊണ്ട് മനസ്സിനെ ഒരു ഫണ്ടാസ്റ്റിക്, ഒരു എക്സലൻ്റ് ആക്കി മാറ്റുകയാണ് ഇവിടെ കൃഷ്ണൻ ചെയ്യുന്നത്. അപ്പോൾ പതിനെട്ടാമത്തെ അധ്യായത്തിലെ മോക്ഷസന്യാസ യോഗത്തിൽ അവസാനിപ്പിക്കുന്നതോ എന്താണ്? എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീ വിജയോ ഭൂതി ധ്രുവ നീതിർമതിർമമ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കൃഷ്ണൻ അവസാനിപ്പിക്കുന്നത്. എവിടെ ഈ ഭഗവത്ഗീത പഠനമുണ്ടോ ആ വ്യക്തികൾക്കൊക്കെ ജീവിതത്തിൽ നീതി ലഭിക്കും. ജീവിതത്തിൽ നീതിയില്ലായ്മയാണ്, അനീതിക്കെതിരെ ശബ്ദമുയർത്തുകയാണ് ആധുനിക മനുഷ്യൻ. അവൻ്റെ മനസ്സും ബുദ്ധിയും ബോധവും വിഗതജ്വര അഗ്നിപർവ്വതം പൊട്ടി ഒഴുകുന്നത് പോലെയാണ് നീതിയില്ലായ്മ കൊണ്ട്. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ നീതി ലഭിക്കാൻ എന്തു വേണം? എത്ര യോഗേശ്വര കൃഷ്ണോ യോഗ യുജ്യത ഇത് യോഗ എന്തായാണോ എന്തുമായിട്ടാണോ ചേരേണ്ടത്? അപ്പൊ നമ്മുടെ ജീവിതം പരമശാന്തമായ കൃഷ്ണനുമായി യോജിക്കണം. അതിന് എല്ലാ യോഗങ്ങളുടെയും നാം ജീവിതത്തിൽ അസോസിയേറ്റ് ചെയ്യുകയും അച്ചീവ് ചെയ്യുകയും ചെയ്യുന്ന എല്ലാത്തിൻ്റെയും അധിപൻ കൃഷ്ണനാണ്. അതുകൊണ്ടാണ് സർവ്വ യോഗേശ്വരനാണ് കൃഷ്ണൻ. വെറുതെ കിട്ടൂല. ഗുരുവായൂർ വന്ന് കുളിച്ച് തൊഴുതിട്ട് പോകുന്നവർക്ക് ഞാൻ എല്ലാം കൊടുക്കുന്ന കൃഷ്ണൻ എവിടെയും പോ പറഞ്ഞിട്ടില്ല. തിരുപ്പതിയിൽ വന്ന് തൊഴുതു പോകുന്നവർക്ക് ഞാൻ എല്ലാം കൊടുക്കുന്ന കൃഷ്ണൻ എവിടെയും പറഞ്ഞിട്ടില്ല. ആ തൊട്ടടുത്ത കൃഷ്ണൻ അമ്പലത്തിൽ പോയിട്ടൊരു പായസം കഴിച്ചാൽ എല്ലാം ഞാൻ കൊടുക്കുന്ന കൃഷ്ണൻ എവിടെയും പറഞ്ഞിട്ടില്ല. നാല് പതിറ്റാണ്ടത്തെ വേദ ഉപാസനയുടെയും നാല് പതിറ്റാണ്ടിൻ്റെ ഭഗവത്ഗീത ഉപാസനയുടെയും പശ്ചാത്തലത്തിൽ ഞാൻ പറയുകയാണ്, കൃഷ്ണൻ ആർക്കും ഒരു ഓഫറും കൊടുത്തിട്ടില്ല. തൊഴുതു പോയി കഴിഞ്ഞാൽ, അപ്പൊ ഗുരുവായൂർ തൊഴുതു പോകുന്ന വ്യക്തികൾ പുറത്തിറങ്ങിയ ഉടനെ തന്നെ ദേവസ്വം ബുക്ക് സ്റ്റാളിൽ പോകണം, ഒരു ഭഗവത്ഗീത വാങ്ങിക്കണം, പഠിക്കണം. പഠിച്ചു കഴിഞ്ഞാൽ ബാഹ്യ ആഭ്യന്തര സമൃദ്ധോ, അകത്തും പുറത്തും ഒരുപോലെ സമൃദ്ധമായ ജീവിതം. അതുകൊണ്ടാണ് എത്ര യോഗേശ്വര കൃഷ്ണോ എല്ലാ യോഗങ്ങളെയും യുജ്യതേ ഇതി യോഗ, സർവ ധർമാർത്ഥ കാമമോക്ഷങ്ങളും നേടാൻ ഉപാസന ചെയ്യേണ്ട കൃഷ്ണനും അവിടെ ഫുൾ സ്റ്റോപ്പ് ചെയ്യരുത്, കൃഷ്ണനെ ഫുൾ സ്റ്റോപ്പ് ചെയ്യരുത്. ഞാൻ പഠിക്കുന്നത് കൊണ്ട്, പഠിച്ചത് കൊണ്ടാണ്, ഇപ്പോഴും അദ്വൈത വേദാന്ത വിദ്യാർത്ഥിയായതുകൊണ്ട് ഞാൻ പറയുകയാണ്, കൃഷ്ണന്റെ കൂട്ടത്തിൽ തന്നെ എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര ഇവിടെ പാർത്ഥനാണ്, പരമാത്മജ്ഞാനം വേണം. എവിടെയാണ് ചൂഷണമെന്ന് കമ്മ്യൂണിസം പറയുന്നു, മഹാനായ മാർക്സ് പറയുന്നു അജ്ഞതയാണ്. അതുകൊണ്ട് അജ്ഞതയിൽ നിന്നും പുറത്തു കടക്കാൻ പരമാർത്ഥ ജ്ഞാനം വേണം, പാർത്ഥനാവണം. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര. ഇവിടെ അമ്പും വില്ലുമേന്തിയ അർജുനനെയാണ് ഉപാസന ചെയ്യേണ്ടത്. അവനാണ്, അവൻ്റെ പരമാർത്ഥ ജ്ഞാനത്തെയാണ് പാർത്ഥസാരഥിയായിട്ടാണ് കൃഷ്ണൻ. ഇവിടെ ഇവിടെ മൗസ് ചിന്തിച്ചാൽ മതി കയ്യിൽ, അല്ലെങ്കിൽ സ്റ്റെതസ്കോപ്പ് ചിന്തിച്ചാൽ മതി, അല്ലെങ്കിൽ സ്പാനർ ചിന്തിച്ചാൽ മതി, അല്ലെങ്കിൽ മൾട്ടിമീറ്റർ എന്താണോ, അല്ലെങ്കിൽ സ്റ്റിയറിങ് ചിന്തിച്ചാൽ മതി, അല്ലെങ്കിൽ തൂമ്പ ചിന്തിച്ചാൽ മതി. അവനവൻ്റെ കർമ്മരംഗത്ത് യോഗ കർമ്മസുകൗശലം നിപുണന്മാരാവണം. കർമ്മരംഗത്ത് നിപുണന്മാരാവണം. എന്താണോ വിഹിത കർമ്മം, ആ വിഹിത കർമ്മങ്ങൾ എഞ്ചിനീയർ ആണെങ്കിൽ എഞ്ചിനീയർ, ഡോക്ടർ ആണെങ്കിൽ ഡോക്ടർ, കർഷകനാണെങ്കിൽ കർഷകൻ, ഡ്രൈവർ ആണെങ്കിൽ ഡ്രൈവർ, ഏത് ജോലി, പൂജാരിയാണെങ്കിൽ പൂജ, അവനവൻ്റെ കർമ്മത്തിൽ കർമ്മ നിപുണത വേണം. അതിന് പാർത്ഥസാരഥിയായ പരമാർത്ഥ ജ്ഞാനം അനുഭ നൽകുന്ന കൃഷ്ണനായി ബുദ്ധിയിൽ ബോധത്തിൽ വരുമ്പോൾ നല്ല വിത്തുകൾ പാകും. കർമ്മങ്ങളിൽ വിശദ കുശലതയുണ്ടാകുമ്പോൾ നന്മ നമുക്ക് കൊയ്യാൻ സാധിക്കും. അപ്പൊ ഒരു സൈക്കോ ലിംഗ്വിസ്റ്റിക് ഇഫക്റ്റാണ് കൃഷ്ണൻ നമുക്ക് നൽകുന്നത്. അപ്പൊ ഇനി കൃഷ്ണൻ പിന്നെ വ്യാസഭഗവാൻ പറയുന്നു, കൃഷ്ണോ വർണ്ണശ്ചമേ യസ്മാ തസ്മാത് കൃഷ്ണോഹം അർജുന. ഹേ അർജുന, ഹേ അർജുന, എൻ്റെ പേരില്ലേ കൃഷ്ണോ വർണ്ണ. ഒരു ദിവസം ചോദിക്കുകയാണ് ഭഗവാൻ, ഭഗവാനോട് അർജുനൻ ചോദിച്ചതാണ്, കൃഷ്ണ ഭഗവാൻ മറുപടി പറയുന്നതാണ്, കൃഷ്ണോ വർണ്ണശ്ചമേ യസ്മാ തസ്മാത് കൃഷ്ണോഹം അർജുന. എൻ്റെ നിറണ്ടല്ലോ, ഇപ്പൊ നിറത്തിൻ്റെ മുകളിലാണല്ലോ പ്രശ്നം മുഴുവൻ. ആ നിറ വർണ്ണം നീലമേഘ ശ്യാമംബരനാണ് ഞാൻ, കായാമ്പു വർണ്ണനാണ് ഞാൻ, മറ്റൊന്നുമല്ല അനന്തതയുടെ പ്രതീകമാണ് ഈ അനന്തതയുടെ പ്രതീകമാണ് ഈ കായാമ്പു വർണ്ണൻ, ഈ നീലമേഘം അനന്തതയുടെ. നിങ്ങൾക്കറിയാവുന്ന പൈലറ്റ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഈ ഈ ഈ ആകാശത്തിനോ ഇതിനൊന്നും ഒരു നിറവുമില്ല, അതൊക്കെ തോന്നിച്ചതാണ്. അപ്പൊ മായാപാത്ത വിഗ്രഹം, മായാപാത്ത വിഗ്രഹം മായയാകുന്ന ആ നീലമേഘശ്യാമലാണ്. അപ്പൊ ഭഗവാൻ തന്നെ പറയുന്നു, നമ്മേ പാർത്ഥാത്യ കർത്തവ്യം തൃഷു ലോകേഷു കിഞ്ചന, എനിക്കിനി നേടാനൊന്നുമില്ല, ഞാൻ നൂറ്റി ഇരുപത് വർഷം ആചരിച്ച് കാണിച്ചു തന്നതുപോലെ നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അവനവൻ്റെ കർമ്മമേഖലകളിൽ വിജയിക്കണം എന്നുള്ളതാണ് കൃഷ്ണൻ പറയുന്നത്. എന്നിട്ടോ എന്നെപ്പോലെ നിങ്ങളും ഉയരണം. ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി അവനവൻ്റെ കുടുംബത്തിന് വേണ്ടി, അവനവൻ്റെ വ്യക്തി ജീവിതത്തിന് വേണ്ടി, അവനവൻ്റെ സമൂഹത്തിന് വേണ്ടി, അവനവൻ്റെ ഭാരത രാഷ്ട്രത്തിന് വേണ്ടി, മാനവരാശിയുടെ പുരോഗതിക്ക് വേണ്ടി കർമ്മരംഗത്ത് വൻ വിജയങ്ങൾ നേടാനാണ് കൃഷ്ണൻ ഇത് പറയുന്നത്. കൃഷ്ണൻ അതുകൊണ്ട് അർജുനനോട് കൃത്യമായി കൃഷ്ണൻ പറയുന്നു, എന്ത് എന്ത് കാഷയാമി പൃഥിവീം പാർത്ഥ ഭൂത്വാ കാഷ്ണയസോഹല കൃഷ്ണോ വർണ്ണശ്ചമേ യസ്മാത് തസ്മാത് കൃഷ്ണോഹമർജുന. അതുകൊണ്ട് അതുകൊണ്ട് തസ്മാത് കൃഷ്ണോഹമർജുന, എൻ്റെ പേര് കൃഷ്ണൻ എന്ന് വന്നു. ഞാൻ നിങ്ങൾക്ക് ഭഗവത്ഗീത എന്ന മാതാവിന് ദാനം ചെയ്തു. ആ ഭഗവത്ഗീത പഠിച്ച് ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. മരുന്ന് വാങ്ങിച്ചിട്ട് കാര്യമില്ല. ബിഫോർ മീൽസോ ആഫ്റ്റർ മീൽസോ വെച്ചാൽ കഴിക്കണം, കഴിച്ച് അസുഖം മാറ്റണം. അപ്പോൾ ജീവിതത്തിലെ എല്ലാ രോഗങ്ങൾക്കും എല്ലാ രോഗങ്ങൾക്കും അകത്തും പുറത്തും ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല മെഡിസിനാണ്, മെഡിസിനല്ല മെഡിക്കൽ സ്റ്റോറാണ് ഏത് ജീവിത രോഗത്തിനും ഉപയോഗിക്കാവുന്ന എഴുന്നൂറ് ശ്ലോകങ്ങളാകുന്ന ടാബ്ലറ്റുകളാണ് ഈ മെഡിക്കൽ സ്റ്റോറിൽ. അതുകൊണ്ട് ഇത് നമ്മളെല്ലാവരും ജീവിതത്തിൽ പകർത്തണം. അതിന് എല്ലാവരെയും ആ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു. ശരണമയ്യപ്പ ശരണമയ്യപ്പ ശരണമയ്യപ്പ.